ഇതെല്ലാം ഞാൻ തെറ്റിയിട്ടാണ് കുറെ മുമ്പ് പറഞ്ഞിരുന്നത്, ഇപ്പോഴല്ല, കുറെ മുമ്പ്. അപ്പൊ നിങ്ങൾ നോക്കുക, ഇത് വലിയ മിസ്റ്റേക്ക് ആണ്. ഓക്കെ, ഇപ്പൊ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ എന്നതിന് I am hundred percentage sure എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ അവന് അൻപത് ശതമാനം മീൻസ് അവൻ അൻപത് ശതമാനം കോൺഫിഡന്റ് ആണ്. അതെങ്ങനെ പറയാ? ഞാൻ കുറെ മുമ്പ് പറഞ്ഞിരുന്നത് ഹീസ് ഫിഫ്റ്റി പെർസെന്റേജ് കോൺഫിഡന്റ്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ പറയുന്നത് I got ten percentage discount. അപ്പൊ ഇത് മൂന്നും ശരിക്കും തെറ്റാണ്. ഇതിലെന്താണ് മിസ്റ്റേക്ക് നിങ്ങൾ പറ, ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. യെസ്, യാ, പെർസെന്റേജ് എന്ന് പറയില്ല, പെർസെന്റ് അങ്ങനെ മതി. അപ്പൊ പെർസെന്റേജ് എവിടെ ഉപയോഗിക്കുക ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ എനിക്ക് I am hundred percentage sure എന്നല്ല, I am hundred percent I am hundred percent sure, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. I got ten percent discount, ten percentage എന്നല്ല ടെൻ പെർസെന്റ് അങ്ങനെ മതി. അപ്പൊ പെർസെന്റേജ് എന്ന് ഉപയോഗിക്കുന്നത് എവിടെ അറിയോ? പെർസെന്റേജ് എന്ന് ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നമ്പേഴ്സിന്റെ കൂടെ നമ്മൾ പെർസെന്റ് എന്ന് ഉപയോഗിക്കുക. Hundred percent, eighty percent, fifty percent. Okay, ഇപ്പൊ നമ്പേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ പെർസെന്റേജ് എന്ന് ഉപയോഗിക്കുക. പെർസെന്റേജ് ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ എ ലാർജ് പെർസെന്റേജ് അല്ലെങ്കിൽ a high percentage of students failed, വലിയ ശതമാനം സ്റ്റുഡൻസ് ഫെയിലായി. ഓക്കെ, അങ്ങനെ നമ്മൾ പറയും. അതേപോലെ a small percentage people know the truth, കുറച്ച് ആളുകൾക്ക് മാത്രമേ സത്യം അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ സംഖ്യ പറയുന്നില്ല, നമ്പേഴ്സ് പറയുന്നില്ല. നമ്പേഴ്സ് പറയുമ്പോൾ നമ്മൾ പെർസെന്റ്, നമ്പേഴ്സ് ഇല്ലെങ്കിൽ പെർസെന്റേജ്, അങ്ങനെ ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങളും ഈ മിസ്റ്റേക്ക് വരുത്തുന്ന ഒരാളാണെങ്കിൽ ജസ്റ്റ് ഇവിടെ യെസ് എന്ന് കോമന്റ് ചെയ്യാം. അപ്പൊ ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളൊക്കെ പഠിക്കണം. നിങ്ങൾ ഗൈസ് ഇപ്പൊ ന്യൂ ഇയർ ആയി, നിങ്ങൾ ഞങ്ങൾക്ക് രണ്ട് മാസം സമയം താ. നിങ്ങൾ ഫ്രീയിൽ ഒരു അരമണിക്കൂർ മതി, രണ്ട് മാസം. ഓക്കെ, ഞങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. നിങ്ങൾ നെക്സ്റ്റ് ലെവലിൽ എത്തും ഉറപ്പാണ്. അതായത് ഒരുപാട് ട്രഡീഷണൽ മെത്തേഡോ കാര്യങ്ങളൊന്നുമില്ല, ആവശ്യമില്ല കാര്യങ്ങൾ പഠിപ്പിക്കുക, അത് നിങ്ങൾ കൊണ്ട് പറയിപ്പിക്കുക, മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, നിരന്തരം നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിക്കുക. ഇത്രയും ചെയ്താൽ നിങ്ങൾ ലാംഗ്വേജ് സെറ്റ് ആവും ഉറപ്പാണ്. അപ്പോൾ വളരെ ചെറിയ ഫീ, ഇപ്പൊ ന്യൂ ഇയർ ഓഫർ ഉണ്ട്, നാലായിരം രൂപക്ക് നിങ്ങൾക്ക് രണ്ട് മാസം കൊണ്ട് ഇംഗ്ലീഷ് ഹൗസിന്റെ പ്രീമിയം കോഴ്സ് പഠിക്കാനുള്ള നല്ലൊരു അവസരമാണ്. മേക്ക് യൂസ് ഓഫ് it, ഉപയോഗപ്പെടുത്തുക. ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.